സ്കൂൾ അടച്ചെങ്കിലും ശബ്ദമുഖരിതമായി ആറളംഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി നിരവധിയായ പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തിവരുന്നത്.
സ്കൂൾ അടച്ചെങ്കിലും ശബ്ദമുഖരിതമായ ആറളംഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷ കഴിഞ്ഞ് മലയോരത്തെ സ്കൂളുകളെല്ലാം അവധിയിലേക്ക് പോയെങ്കിലും അവധിയില്ലാത്ത ഒരു സ്കൂളായി മാറി ആറളംഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. എൻറീച്ച്മെന്റ് പ്രോഗ്രാമിനായി തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളാണ് ആറളംഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. പ്രോഗ്രാമിന്റെ ഭാഗമായി നിരവധിയായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണിവിടെ. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായുള്ള വിവിധ ക്യാമ്പുകളും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളും നടന്നു വരികയാണിവിടെ. ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസ്സുകളും പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ക്ലാസ്സുകൾ തിരിച്ച് വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പഠനോപകരണ നിർമ്മാണ പ്രവർത്തനം, സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള വിവിധ ക്ലാസുകൾ എന്നിവ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നടന്നു. ഇതുകൂടാതെ സ്കൂൾ എസ് പി സി യൂണിയന്റെ ക്യാമ്പ് നടന്നതും സ്കൂളിൽ തന്നെയാണ്. എല്ലാം കൊണ്ടും ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷമായി ആറളംഫാം സ്കൂൾ മാറി. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സ്പെഷ്യൽ എൻറീച്ച്മെന്റ് പദ്ധതി നടപ്പിലാക്കുന്നതിനും പ്രധാനാധ്യാപകനും പ്രിൻസിപ്പൽ ഇൻചാർജുമായ തിലകൻ തേലേക്കാടൻ, അധ്യാപകരായ O P Sojan, Ravindrababu, A Aneesh, K Salgunan, A P Sreeja, M K Pushpa, Anusha Jayesh, Aruna, Indraja, Scindia, P K Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു.
പരീക്ഷ കഴിഞ്ഞു, സ്കൂളുകളെല്ലാം പൂട്ടി. എന്നാൽ പരീക്ഷ കഴിഞ്ഞിട്ടും പൂട്ടാത്ത ഒരു സ്കൂളുണ്ട് മലയോരത്ത്, ആറളംഫാം ഹയർസെക്കൻഡറി സ്കൂൾ. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി ഇവിടെ വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ജില്ലയിലെ തന്നെ മൂന്ന് സ്കൂളുകളിൽ ഒരു സ്കൂളായി തിരഞ്ഞെടുത്ത എൻറീച്ച്മെൻറ്റ് പ്രോഗ്രാം നടക്കുന്ന സ്കൂളാണിത്. അതിന്റെ ഭാഗമായി സഹവാസ ക്യാമ്പുകളും ടൂർ പ്രോഗ്രാമുകളും ഇവിടെ നടന്നു വരികയാണ്. ഇതിന്റെ കൂടെയാണ് സ്കൂളിലെ എസ് പി സി യൂണിറ്റിന്റെ സഹവാസ ക്യാമ്പും ഇവിടെ നടക്കുന്നത്. ആറളംഫാം ഹയർസെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.